നമസ്കാരം, ഞാൻ Maria. Manara care John free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. തിരഞ്ഞെടുപ്പിൽ പിറന്നത് ത്രിശങ്കു. ജാർഖണ്ഡിൽ BJP ഭരിക്കും, കാശ്മീരിൽ തൂക്കുസഭ തന്നെ. ജാർഖണ്ഡിൽ അധികാരത്തിൽ എത്തുന്നത് കേവല ഭൂരിപക്ഷം സ്വന്തമാക്കിയ ആദ്യ സർക്കാർ. രണ്ടിടത്തും മത്സരിച്ച മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ബർഹദിൽ ജയിച്ചു. ജാർഖണ്ഡിന്റെ ആദ്യ മുഖ്യൻ ബാബുലാൽ മറണ്ടിക്ക് 2 സീറ്റിൽ തോൽവി. കനത്ത തിരിച്ചടി കോൺഗ്രസിന്. ജാർഖണ്ഡിൽ 13 സീറ്റിൽ നിന്ന് ചുരുങ്ങിയത് 6ലേക്ക്. കാത്തിരിപ്പ് മറക്കാം, കുടിശ്ശികയ്ക്ക് കാലമായി. KSRTCയിൽ പെൻഷൻ കുടിശ്ശിക ഇന്നു മുതൽ. ഉത്തരവ് രാവിലെ ഇറങ്ങും, വിതരണം ഉച്ചയോടെ. തൽക്കാലം നൽകുന്നത് 15,000 രൂപ വരെയുള്ള കുടിശ്ശിക. ആദ്യ ഗഡു മാത്രം.